നമസ്കാരം. നാസ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും 9 മാസത്തിന് ശേഷമാണ് ഇന്നലെ തിരികെ ഭൂമിയിലെത്തിയത്. 8 ദിവസത്തേക്കാണ് പോയതെങ്കിലും സ്റ്റാർലൈൻ പേടകത്തിലെ സാങ്കേതിക പ്രശ്നം കാരണമാണ് രണ്ടുപേർക്കും നിശ്ചിത സമയത്ത് ഭൂമിയിലേക്ക് തിരികെ എത്താൻ സാധിക്കാത്തത്. സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും മടക്കി കൊണ്ടുവരാനായി നാസയും space എക്സും ചേർന്ന് ക്രൂ 10 ദൗത്യം വിക്ഷേപിക്കുകയായിരുന്നു. അങ്ങനെ 9 മാസത്തിന് ശേഷം സുനിതയും വിൽമോറും ഭൂമിയിലെത്തിയിരിക്കുകയാണ്. 8 ദിവസത്തേക്ക് മാത്രം പോയ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശത്ത് ദീർഘനേരം താമസിച്ച് ഓവർ ടൈം ജോലി ചെയ്തതിന് അധിക വേതനം ലഭിക്കുമോ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. മുൻ നാസ ബഹിരാകാശ യാത്രികൻ കാഡി കോൾമാൻ പറയുന്നതനുസരിച്ച് ഓവർ ടൈം വേതനം കൂടാതെ അവരുടെ പതിവ് ശമ്പളവും ലഭിക്കുന്നു. നാസ ഗതാഗതം, ഭക്ഷണം എന്നിവ ഉൾക്കൊള്ളുന്നു. കൂടാതെ സംഭവങ്ങൾക്ക് ചെറിയ പ്രതിദിന അലവൻസും ലഭിക്കും. ആകസ്മിക സംഭവങ്ങൾക്കായി ദിവസേന ചില ചെറിയ തുകകൾ ഉണ്ട്. നിങ്ങൾക്ക് പണം നൽകാൻ അവർ നിയമപരമായി ബാധ്യസ്ഥരാകുന്നു. ഇത് കാഡി കോൾമാൻ പറഞ്ഞതാണ്. റെഫറൻസിനായി 2010 2011-ലെ അവരുടെ 159 ദിവസത്തെ ദൗത്യത്തിൽ അധിക വേതനമായി അവർക്ക് ഏകദേശം 5 ലക്ഷത്തിലധികം രൂപ ലഭിച്ചു. ഇത് പറയുന്നുണ്ട്. ഇതേ കണക്കുകൾ ഉപയോഗിച്ച് 287 ദിവസത്തിലധികം ബഹിരാകാശത്ത് ചെലവഴിച്ചതിന് ശേഷം സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും അധിക നഷ്ടപരിഹാരമായി കുറഞ്ഞത് $1,148, ഏകദേശം 1 ലക്ഷം ലഭിക്കും. റിപ്പോർട്ടുകൾ പ്രകാരം സുനിത വില്യംസും ബുച്ച് വിൽമോറും യുഎസിലെ ജനറൽ പേ ഷെഡ്യൂൾ ഏറ്റവും ഉയർന്ന റാങ്കായ GS 15-ന് കീഴിലാണ്. GS 15 സർക്കാർ ജീവനക്കാർക്ക് അവരുടെ പൊതു ഷെഡ്യൂൾ ഘട്ടമനുസരിച്ച് ഏകദേശം 1.8 കോടി മുതൽ 1.41 കോടി വരെ അടിസ്ഥാന ശമ്പളം ലഭിക്കുന്നു. അതേസമയം സുനിത വില്യംസിനെയും സംഘത്തെയും വഹിച്ചുകൊണ്ടുള്ള നാസയുടെ ക്രൂ 9 space എക്സിന്റെ ഡ്രാഗൺ ബഹിരാകാശ പേടകം ഇന്നലെ പുലർച്ചെ 3:27-ന് ഫ്ലോറിഡയിൽ വിജയകരമായി കടലിൽ ലാൻഡ് ചെയ്യുകയായിരുന്നു. 4 യാത്രക്കാരെയും വഹിച്ചുള്ള പേടകം ചൊവ്വാഴ്ച രാവിലെ 10:30-യോടെയായിരുന്നു ബഹിരാകാശ നിലയവുമായി ബന്ധം വേർപെടുത്തി ഭൂമിയിലേക്ക് തിരിച്ചത്. ആദ്യം നടുവിലിരിക്കുന്ന കമാൻഡർ ലിങ്ക് ഹേഗ്, അലക്സാണ്ടർ ഗോർബുനോവ് എന്നിവരെയാണ് പുറത്തിറക്കിയത്. ഇതിനുശേഷം മൂന്നാമതായാണ് സുനിത വില്യംസിനെ പുറത്തെത്തിച്ചത്. നാലാമതായി ബുച്ച് വിൽമോറിനെ പുറത്തേക്ക് മാറ്റി. പുറത്തെത്തിയ ഉടൻ വളരെ സന്തോഷത്തോടെ ഇരുവരും ക്യാമറകൾക്ക് മുൻപിൽ കൈവീശി സന്തോഷം പ്രകടിപ്പിച്ചു. ബഹിരാകാശ യാത്രികർ സുരക്ഷിതമായി ഭൂമിയിലെത്തിയതിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നന്ദി അറിയിച്ച് space എക്സ് CEO Elon മസ്കും രംഗത്ത് വന്നിരുന്നു. അതേസമയം കഴിഞ്ഞ വർഷം ജൂൺ 5-ന് നാസയുടെ ബോയിങ് ക്രൂ ഫ്ലൈറ്റിലാണ് ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശത്തേക്ക് എത്തിയത്.
മുൻ നിശ്ചയപ്രകാരം ഭ്രമണപഥത്തിലെ ലബോറട്ടറിയിൽ അവർക്ക് 8 ദിവസം മാത്രമേ ചെലവഴിക്കേണ്ടിയിരുന്നുള്ളൂ. എന്നാൽ സ്റ്റാർലൈനറിലെ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം മടങ്ങിവരവ് നിരവധി തവണ മുടങ്ങി. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, iron build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.